Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇന്ന് വൻ വൻ ട്വിസ്റ്റ് ഉണ്ടായ ദിവസമാണ്. എന്തുകൊണ്ട് അന്വേഷണം വൻ സ്രാവുകളിലേക്ക് എത്തുന്നില്ല എന്ന് കോടതി പലതവണ ചോദിച്ചതാണ്. ഇതുവരെ സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായവർ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരായിരുന്നു. എന്നാൽ ഇന്ന് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പന്റെ പിതൃതുല്യനായ തന്ത്രി അറസ്റ്റിലായി. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. പോറ്റിയെ കേറ്റിയത് ആരുടെ തന്ത്രമാണ്? നമുക്ക് തുടക്കത്തിൽ നിന്ന് തുടങ്ങാം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെ 10 പേരാണ് അറസ്റ്റിലായത്. അതിൽ ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷന്മാരുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസർമാരുണ്ട്. ചുരുക്കത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയിലുള്ളവരാണ് അകത്തായത്. Sabarimala സ്വർണ്ണക്കൊള്ള പുറത്തു വന്ന സമയത്ത് തന്നെ തന്ത്രിയുടെ റോളിനെ കുറിച്ച് സംശയങ്ങളുണ്ടായിരുന്നു. സന്നിധാനത്തുള്ളതെല്ലാം അയ്യന്റെ മുതലാണ്. അതിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യണമെന്നാണ് ചട്ടം. പക്ഷേ ആ ചട്ടം ലംഘിക്കപ്പെട്ടു. ദേവന്റെ മുതൽ പുറത്തേക്ക് കൊണ്ടുപോകാൻ തന്ത്രിയുടെ അനുജ്ഞ വേണം. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ തന്ത്രി അനുമതി കൊടുത്തിട്ടുണ്ട്. കൊടുത്തുവിടാൻ അനുമതി നൽകിയ മഹസറിൽ തന്ത്രിയുടെ ഒപ്പുണ്ട്. അപ്പോൾ അന്ന് പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനാണോ Sabarimala തന്ത്രി താഴ്മൺമഠം കുടുംബത്തിലെ Kandararu Rajeevaru?
നമ്മുടെ പല ആൾക്കാരുടെയും ഗുഡ് ബുക്കിൽ വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും തിരിച്ചറിയാൻ വയ്യാത്ത കാര്യമാണ്. എൻ്റെ ഭരണകാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ ദൈവതുല്യം കാണുന്ന പലരും ഇതിനകത്തുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ വെക്കുകയാണ്. ഞാനിപ്പോ അത്രേ പറയുന്നുള്ളൂ.
അന്ന് പത്മകുമാർ ദൈവതുല്യരെന്ന് പറഞ്ഞപ്പോഴും തന്ത്രിയുടെ പേരിനേക്കാൾ കൂടുതൽ കേട്ടത് മന്ത്രിയുടെ പേരായിരുന്നു. അതിൽ പ്രധാനം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തന്നെ. ഇതിനു മുൻപും ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്ത്രിയെ ചോദ്യം ചെയ്തിരുന്നു. അന്ന് തന്ത്രി പറഞ്ഞത് എന്താണെന്ന് കൂടി കേൾക്കാം.
SIT കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദവിവരങ്ങളൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്. സ്വാമി ശരണം.
നമ്മൾ ഈ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യം മാത്രമല്ലേ നമ്മൾ Sabarimala ചെയ്തിട്ടുള്ളൂ പണ്ട്.
പിന്നെന്നാ, അത്രേ ഉള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല. നമുക്ക്
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം.
അല്ലാണ്ട് നമുക്ക് ഈ അനുജ്ഞ കൊടുക്കാന്നല്ലാണ്ട്
കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റോഡിയനാണ്, അല്ല നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് കൊണ്ടുവന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായി അറിയാം.
ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ SITയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഈ പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യനായ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളത് അത് തന്ത്രിമാർ ഉദ്ദേശിച്ചാണോ?
അത് ഞാനെങ്ങനെ അറിയാനാ? ദൈവതുല്യനാ എത്രയോ പേരുണ്ട്. സ്വാമി ശരണം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്നും ദൈവതുല്യരായ ആരൊക്കെയുണ്ടെന്നും പറഞ്ഞ തന്ത്രി രാജീവരര് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അയ്യപ്പന്റെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും അത് ദേവസ്വം ബോർഡിന്റെ കൈവശമാണെന്ന്. അതിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം തുടങ്ങിയ സമയത്താണ് തന്റെ കയ്യിലുള്ള വാജി വാഹനം തിരിച്ചെടുക്കണമെന്ന് തന്ത്രി പറയുന്നത്. എന്ന് മുതലാണ് തന്ത്രിയുടെ കയ്യിൽ Sabarimala യിലെ വാജി വാഹനമുള്ളത്? 2017 ജൂണിലാണ് പഴയ കോൺക്രീറ്റ് കൊടിമരം മാറ്റി പുതിയ കൊടിമരം സ്ഥാപിച്ചത്. അന്ന് മുതൽ വെള്ളിയിൽ തീർത്ത വാജി വാഹനം തന്ത്രിയുടെ കയ്യിലാണുള്ളത്. തിരിച്ചു നൽകാമെന്ന് തന്ത്രി പറഞ്ഞുവെങ്കിലും ദേവസ്വം ബോർഡ് അത് ഏറ്റെടുത്തിരുന്നില്ല.